അങ്ങനെ ആദ്യത്തെ നടയിലൊക്കെ തൊഴുത് കേട്ടോ. തൊഴുതിട്ട് നേരെ നമ്മൾ അടുത്ത നടയിലേക്ക് നടക്കുവാണേ. ദേ ഗോക്കപ്പൻ അമ്മ എടുക്ക് അമ്മ എടുക്കെന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. കാണുന്നുണ്ടല്ലോ അല്ലേ വഴിയോരത്തെ കാഴ്ചകളൊക്കെ. പിന്നെ നമുക്ക് ഇങ്ങനെ നിറയെ ഇങ്ങനെ ഭിക്ഷാടകരെ കാണാൻ പറ്റും കേട്ടോ. പണ്ടൊക്കെ കുഞ്ഞിലെ ഇങ്ങനെ കഥ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ വൃശ്ചികമാവുന്ന സമയത്ത് ഇവരെ ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇറക്കും. നിറയെ അവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾ തീരെ വയ്യാത്തവർക്കൊക്കെ കൊടുക്കാവുള്ളൂ, അല്ലാത്തവർക്കൊന്നും കൊടുക്കരുത്, അവർ സത്യത്തിൽ കോടീശ്വരരാണ് അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഉള്ള കഥയാണോന്നൊന്നും എനിക്കറിയത്തില്ല, പണ്ടിങ്ങനെ കേട്ടിട്ടുള്ള കേട്ടോ. പിന്നെ ഓച്ചിറയിലൊരു മെയിൻ സംഭവമാട്ടോ, ഞങ്ങൾ ഓച്ചിറയിൽ ഉത്സവത്തിന് പോയെന്ന് പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോൾ അറിയാൻ പറ്റുന്നൊരു സാധനമായിട്ട് ഈ മഞ്ഞപ്പൂവ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നൊക്ലാച്ചി അടിച്ചു കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എപ്പോൾ ഓച്ചിറ പോയാലും പിറ്റേന്ന് തലയിൽ രണ്ട് സൈഡ് കൊമ്പ് പോലെ ഈ പൂവൊക്കെ വെച്ച് കെട്ടിയാട്ടോ നമ്മളെ അമ്മമാർ സ്കൂളിൽ വിടുന്നത്. അപ്പോൾ ആ സ്കൂൾ കാലം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ പൂ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ എനിക്കത് വാങ്ങി തലയിൽ വയ്ക്കാൻ ഭയങ്കര ആഗ്രഹമായി പോയി കേട്ടോ. അങ്ങനെ ഞാൻ ആ പൂവൊക്കെ വാങ്ങി കുറച്ച് തലയിൽ വെച്ച് കേട്ടോ. ഇരുപത് രൂപയ്ക്കേ വാങ്ങിച്ചുള്ളേ. ആദ്യം അവർ ഒരു മുഴത്തിന് മുപ്പത് രൂപ പറഞ്ഞു. അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസയായിട്ടില്ലായിരുന്നു. പിന്നെ അവർ പറഞ്ഞു ഇരുപത് രൂപയ്ക്ക് തരാം. അപ്പോൾ നുള്ളിപ്പറക്കി ഒരു ഇരുപത് രൂപ എവിടുന്നോ കിട്ടി കേട്ടോ. എന്നിട്ട് ആ ഇരുപത് രൂപയ്ക്ക് ഞാൻ കുറച്ച് പൂവൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ആ പൂ എൻ്റെ കയ്യിലോട്ട് വാങ്ങുന്ന സമയത്ത് പണ്ട് ഞാനും അമ്മയും കൂടി ഇങ്ങനെ ഓച്ചിറ ഉത്സവത്തിന് പോകുന്നതും തിരിച്ചു വരുമ്പോൾ കയ്യിൽ അച്ച് മൈലാഞ്ചി അടിക്കും കേട്ടോ. അത് ഭയങ്കര കെമിക്കലാണ് ഉപയോഗിച്ചുകൂടാന്ന് പറയുന്നത്. പിന്നെ ഈ പൂവും വാങ്ങും കേട്ടോ, കാരണം പിറ്റേന്ന് സ്കൂളിൽ തലയിൽ വെച്ചുകൊണ്ട് പോകാൻ കേട്ടോ. ആ കാലമൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വന്ന്. എന്തോരം കാലങ്ങൾ കടന്നു പോയല്ലേ. ഇപ്പം ദേ എൻ്റെ കയ്യിലൊരു കുഞ്ഞാളാവുന്നത്ര കാലമായി.